ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും അദ്ദേഹത്തെ കൊല്ലത്തേക്ക് ക്ഷണിക്കുന്നു നമ്മുടെ യുവജനോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ചപ്പോത്സവമാണ് എന്നെ പോലെയുള്ള ഒരാൾക്ക് ഈ നിർബന്ധിച്ചു പറഞ്ഞ നിങ്ങളാണ് ഈ പരിപാടിക്ക് വലിയ യോഗ്യനായ ആള് അദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനിപ്പോഴുഭവാണ് എന്നുള്ളതാണ് അത് കാഴ്ചകളിലുള്ള വയസ്സ് പത്തു തൊണ്ണൂറായി ഞാൻ വരാമെന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാൻ ഒരു വീഡിയോ ക്ലിപ്പ് കാണുന്നത് അങ്ങോട്ട് എന്ത് എടുക്കും ഈ പരിപാടി ഞാൻ ഏതായാലും അതിനു മുമ്പ് ഒരു നല്ല പാൻറ്റൊക്കെ വെച്ച് അത്യാവശ്യം ഈ യുവാ നേരെ ഒരു പുതിയ പാന്റൊക്കെ തയ്ക്കുതി ഷർട്ടും വേണം ഇതിലൊരു കൂളിങ് ഗ്ലാസ് വരെ വെക്കാം എന്നുള്ള ധാരണയിൽ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നു അപ്പോൾ അവരൊക്കെ വിചാരിച്ച് പറയുന്നത് അവർ പ്രതീക്ഷിക്കുന്നത് ഒരു മുട്ടും ഷർട്ടും ഇട്ടാണ് രാവിലെ ഞാൻ നിങ്ങളുടെ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നത് വെള്ളം ഷർട്ട് കൂടെ ചേർത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷക്കൊക്കെ അണിനെ എനിക്ക് സാധിച്ചിട്ടുണ്ട് ഇത്രയും വലിയ ജനക്കൂട്ടം കാണുമ്പോൾ ഒന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കണം എന്റെ വാക്കുകൾ കൊണ്ട് രണ്ട് മഴ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഈ ഉരുണ്ടുകൂടി മഴ വരുമ്പോ അങ്ങലാപ്പായി അങ്ങോട്ട് സംഭവിക്കുമെന്നുള്ള പേടി അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം സംസാരിപ്പിച്ച് നിങ്ങളെത്തി മഴ പൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാലും ഇതൊരു സ്കൂൾ ഞാൻ പഠിച്ച കാലത്ത് സ്കൂളല്ല ഇപ്പോൾ എനിക്ക് പത്താം ക്ലാസ് വരെ സ്കൂളുണ്ട് ഇപ്പൊ പന്ത്രണ്ടാം ക്ലാസ് വരെ സ്കൂളുണ്ട് അപ്പം എന്റെ കാലത്ത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളാണ് ഇപ്പോഴത്തെ മുതിർന്ന കുട്ടികൾ ഇവരുടെ കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറിയതും അവരുടെ കലാമത്സരങ്ങളാണ് ഇവിടെ നടന്നതും അതിൽ ഒരുപാട് പേര് വിജയിക്കുകയും ചെയ്തു ചിലരെല്ലാം വിജയിക്കാതിരിക്കുകയും ചെയ്തു കലാപരിപാടികളിലെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത് അതിന് പ്രധാന കാരണം നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രമാണ് ആ ഒരു പ്രകടനത്തിൽ നമ്മളെ ജയാപിജയങ്ങൾ മറ്റുള്ളവരൊപ്പം എത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾ ഒരു കോട്ടവും സംഭവിക്കാൻ പോകുന്നു നമ്മളത് കാലാകാലങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ തേച്ചുമെനിക്ക് വളർത്തി എനിക്കെടുത്ത് ഇവിടെ വീട്ടു വലിയ വലിയ കലാകാരന്മാരെ തീരുകയുള്ളു അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോപത്ത് അവസരങ്ങൾ ഒരുപോലെയാണ് ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോലും സാധിക്കാത്ത ആളാണ് ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒരുപോലെ ഒരുപോലെ ഒരുപാട് അവസരങ്ങളുണ്ടാകാം ഇവിടുത്തെ കലാരൂപങ്ങൾ ഏറ്റവും വലിയ മാതൃകളാണ് ഇവിടെ ക്ഷേത്രകലകളുണ്ട് മാപ്പിളപ്പാട്ട് മത്സരമുണ്ട് കൈകൊട്ട് മത്സരമുണ്ട് അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവും ഇല്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒട്ടും വിവേചനമില്ലാത്തൊരു കൂടിച്ചേര സമ്മേളനം തലകളുടെ സമ്മേളനം ഇതുപോലെയുള്ള യൂത്ത് ഫെസ്റ്റിവലുകൾ തന്നെയായിരുന്നു നമ്മുടെ ഇത്തരം കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലെയും അനാവശ്യമായ ചിന്തകളില്ലാതെ ഒരു വിവേചനങ്ങളോ വേർതിരിവുകളോ ഇല്ലാതെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കൂടാതിൽക്കുന്ന ആരാണ് കൂടെയുള്ളവരാരാണ് നമ്മുടെ സുഹൃത്താണ് നമ്മുടെ സഹപാഠിയാണ് നമ്മുടെ കൂടെ പരിപാടി നമ്മുടെ ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നുള്ള ഗോത്രത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ പരിപാടികളിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത് നമ്മുടെ കൂട്ടായ ശ്രമത്തിൽ നമ്മൾക്ക് വിജയങ്ങൾ ഉണ്ടാവണമെന്ന് മാത്രമാണ് അവരുടെ മനസ്സിലാക്കുന്നത് ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിന്റെ കത്തിച്ചാൽ ക്ലാസ്സിൽ എത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്ക് അറിയില്ല ആ സിഗരറ്റ് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകൾ ഉണ്ടാകാം അതൊന്നും അന്ന് വിദ്യാർത്ഥികളെ നിങ്ങൾ ബാധിച്ചിട്ടില്ല ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് കൊല്ലത്ത് ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചോടും ഇത്രയേറെ സഹകരണത്തോടെ ആവേശത്തോടുകൂടി ഇതിൻ്റെ പരമസവാദം കാണുവാനും ഉത്സവങ്ങൾ കാണുവാനും മത്സരങ്ങൾ കാണുവാനും ഒരു പരിമിതികളും ഇല്ലാതെ അവരെ പ്രോത്സാഹിപ്പിച്ച് വിജയ കുടിയിലൊക്കെ കിരീടം ചാർത്തുവാനും പ്രോത്സാഹിപ്പിച്ച് ഇവിടുത്തെ ജനങ്ങളോടുകൂടെ നന്ദി പറയേണ്ടതുണ്ട് കാരണം കൊല്ലക്കാർക്കല്ല ഇവിടെ സമാന രീതിയിൽ കണ്ണൂർക്കാണ് കണ്ണൂർ സ്ക്വാറിൽ എല്ലാവരെയും കൂടെ പ്രോത്സാഹിപ്പിച്ച് നന്നാക്കാം അങ്ങനെ ചെയ്തില്ല അത് തന്നെ ഈ മഹത്വമായിട്ട് തന്നെയാണ് ഈ കൊല്ലാണ് നമ്മുടെ കേരളം ഇതാണ് നമ്മൾ ഇതാണ് കേരളീയർ അന്നോടം പുലർത്തും എന്ന് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വിശ്വാസമുണ്ട് ഇനിയും ഇതുപോലെയുള്ള മഹത്തരങ്ങളായ കലാപ്രകടനങ്ങൾ അറിയിക്കാൻ എല്ലാ പാർട്ടിപ്പൻസിനും الاول ما عاشنا